ഞാൻ കാണും സ്വപ്നങ്ങളിലെ ഭാരതത്തിനിനിയും അനേക ദൂരമുണ്ടല്ലോ, ദൂരമുണ്ടല്ലോ. ഭാരതമക്കളെല്ലാം ഏകമനസ്സോടെ ഒത്തൊരുമിച്ചാലതു നിഷ്പ്രയാസം സാധ്യമാണല്ലോ, നിഷ്പ്രയാസം സാധ്യമാണല്ലോ. ചപ്പു ചവറുകളെല്ലാം നിക്ഷേപിക്കാനായി സർക്കാരുണർന്നു പ്രവർത്തിച്ചതിനെയോർത്തു അഭിവാദ്യങ്ങൾ, സർക്കാരിനഭിവാദ്യങ്ങൾ നൽകിടുന്നു ഞാൻ. അതേ തീക്ഷ്ണതയോടെ സർക്കാരുണർന്നു പ്രവർത്തിക്കേണ്ടുന്ന മുഖ്യ വിഷയമാണല്ലോ പൊതുവഴിയിലെങ്ങും അറപ്പു തോന്നിപ്പിക്കുമാറ് തുപ്പൽ കൂനകൾ കാണുന്നത്, തുപ്പൽ കൂനകൾ കാണുന്നത്. ഇതു വല്ലാത്തൊരു അറപ്പു തോന്നുന്നല്ലോ, വഴിയാത്രക്കാരാം ഞങ്ങൾക്കു തോന്നുന്നല്ലോ. ഇതിനും സർക്കാരുണർന്നു നിയമവ്യവസ്ഥയിലൂടെ പരിഹാരമുണ്ടാക്കേണ്ടതുണ്ടല്ലോ, പരിഹാരമുണ്ടാക്കേണ്ടതുണ്ടല്ലോ. അതുവഴി ഭാരത മക്കൾ തൻ ആരോഗ്യവും മെച്ചപ്പെടുമെന്നതു മാത്രമല്ലല്ലോ, വിദേശ സഞ്ചാരികളെ കൊണ്ട് ഭാരതം ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് ആത്മാർത്ഥതയോടെ പറയിപ്പിക്കാനും നമുക്കു സാധിക്കുമല്ലോ, നമുക്കു സാധിക്കുമല്ലോ. വേണം എത്രയും വേഗം ഈ വിഷയത്തിൽ സർക്കാരിൻ്റെ അടിയന്തര ശ്രദ്ധ പതിയണമെന്ന് സാദരം ഞാൻ അപേക്ഷിക്കുന്നു, സർക്കാരിനോടു കേണപേക്ഷിക്കുന്നു. ഞാൻ കാണും സ്വപ്നങ്ങളിലെ ഭാരതത്തിനിനിയും അനേക ദൂരമുണ്ടല്ലോ, ദൂരമുണ്ടല്ലോ.